പൊതുവേ ഇപ്പോൾ ചർച്ചയിലേക്ക് എനിക്ക് തോന്നിയൊരു സംശയമാണ്, ഒരു ആശങ്കയാണ്. നമ്മൾ ദുരന്ത നിവാരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കാലാവസ്ഥയായാലും നമ്മുടെ ഒരു പ്രകൃതി സാഹചര്യം വെച്ചൊക്കെ ആയാലും പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ അവബോധത്തിൻ്റെ കാര്യത്തിലായാലും സാമാന്യ ജനങ്ങൾക്ക് ബോധത്തിൻ്റെ കാര്യത്തിലായാലും ഒരുപാട് മുമ്പോട്ട് പോന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രാധാന്യമുള്ളതാണെന്ന് തോന്നുന്നു മനുഷ്യ കാരണമാകുന്ന ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ സംഭവിക്കാനുള്ള സാഹചര്യം കൂടി മുന്നിൽ കണ്ട് അതിനുള്ള ഒരു അവബോധവും കൂടെ കൂടുതൽ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമില്ലേ എന്നുള്ളൊരു കാര്യം കൂടെ പങ്കുവെക്കുകയായിരുന്നു.
പ്രകൃതിയുടെ സംരക്ഷണം എന്നുള്ള രീതിയിലാണോ അതോ
പൊതുവേ നമ്മൾ ദുരന്തങ്ങൾ രണ്ടായിട്ടാണല്ലോ പറയാറ്, പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ മനുഷ്യ കാരണമായ മാൻമെയ്ഡ് ദുരന്തങ്ങൾ എന്നുള്ള ഒരു
മാൻമെയ്ഡ് എന്താണ് ഡോക്ടർ വേണു അത്?
അത്
പോയിന്റ് കൂടി ഉണ്ടല്ലോ.
പക്ഷേ എനിക്ക് തോന്നുന്നു മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ആ ഒരു അവബോധം ഏറ്റവും കൂടുതലുള്ളത് മലയാളിക്കാണ്. എന്താ കാരണം വെച്ചാൽ വളരെ ഹൈപ്പർ ആക്റ്റീവാണ്. എന്താ വെച്ചാൽ നമ്മുടെ പരിസരത്ത് എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഉടനെ അത് തടയുന്നൊരു രീതിയിലേക്ക് വരുന്നുണ്ട് ആൾക്കാർ.
പക്ഷേ അത് എനിക്ക് തോന്നുന്നത് മാഡം പറഞ്ഞ പോയിന്റ് വളരെ പ്രസക്തമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപക്ഷേ നമ്മുടെ പ്രിപ്പയർഡ്നെസ്സിലെ ഒരു വീക്ക് പോയിന്റ് അതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പം നമുക്ക് ഹൈ റൈസ് ബിൽഡിങ്സ് വരുന്നു. നമ്മൾ ഈ ഒരു അഗ്നി പടരുന്ന ഒരു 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 പ്രശ്നമുണ്ടായാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള അതിനുള്ള ടെക്നിക്കൽ എക്വിപ്മെൻറ്റും കുറവാണ് നമുക്ക്.
ഫയർ,
അങ്ങനെയുള്ള ചില വിഷയങ്ങൾ അതിലുണ്ട് സർ. അത് പ്രത്യേകമായിട്ട് തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എനിക്ക് ഇവിടെ നേരത്തെ ഈ സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഒന്ന് പ്രത്യേകമായി സൂചിപ്പിക്കണമെന്നുണ്ട്. ഈ കേരളം മാത്രമാണ് തദ്ദേശ പ്രാദേശിക സർക്കാരുകളുടെ തലത്തിൽ ദുരന്ത നിവാരണ പദ്ധതികൾ ഉണ്ടാക്കാൻ മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. എല്ലാവരും ചെയ്തിട്ടില്ല. കുറേയേറെ പഞ്ചായത്തുകളും തദ്ദേശ സ്ഥാപനങ്ങളും പ്ലാനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതെ,
ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാനുകളുടെ ഒരു സുപ്രധാനമായ അതിലെ ഒരു ഘടകം അവിടെയുള്ള സന്നദ്ധ സേവകരുടെ ലിസ്റ്റുകൾ തയ്യാറാക്കുക, അവർക്ക് വേണ്ട പരിശീലനം നൽകുക, അവിടെ പെട്ടെന്ന് ആവശ്യം വേണ്ട എക്വിപ്മെൻറ്റ് അത് എവിടെയാണ് അവൈലബിൾ ആയ, ഏത് ഫോൺ നമ്പറിൽ ഏത് വീട്ടിലുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ തയ്യാറെടുപ്പ് നമ്മുടെ സംസ്ഥാനത്തെ ഓരോ സ്ഥലത്തും പ്രാദേശിക സർക്കാരുകളുടെ നേതൃത്വത്തിൽ ഓരോ സ്ഥലങ്ങളിലും നമ്മുടെ തയ്യാറെടുപ്പുകളിൽ
പ്രാദേശിക സർക്കാരുകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റോള് ഒരുപക്ഷെ ഈ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട മേഖലകളിലുള്ള അവരുടെ ഉത്തരവാദിത്തം കുറേയും കൂടി വർദ്ധിപ്പിക്കേണ്ടതില്ലേ? അതൊരു ചോദ്യമാണ്.
അല്ല, അതാണിപ്പോൾ പറഞ്ഞത്. നമ്മുടെ ശേഖർ പറയുമ്പോൾ അത് വിട്ടുപോയതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പ്രാദേശിക തലത്തിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ കുറേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. എല്ലായിടങ്ങളിലും വ്യാപിപ്പിക്കുക എന്നുള്ളത് എവിടെയും വരാമല്ലോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ എല്ലായിടങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ തന്നെയാണ് നടപടികൾ എടുത്തു വരുന്നത്. അങ്ങനെ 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 വന്നാൽ അത് വളരെ ഫലപ്രദമായിരിക്കും.
നമ്മുടെ സമയം നമ്മുടെ സമയം കഴിയാൻ പോവുകയാണ്. എന്തെങ്കിലും അവസാനമായിട്ട് ആരെങ്കിലും പറയാനുണ്ടോ? ശ്രീകല എന്തെങ്കിലും ഉണ്ടോ കൂട്ടിച്ചേർക്കാനുണ്ടോ?
അല്ല, ഈ ടൗൺഷിപ്പ് ഉണ്ടാകുമ്പോൾ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളും കുട്ടികളും ഉണ്ടല്ലോ, അവരുടെ സവിശേഷ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആൾക്കാർ.
പിന്നെ അവരെയൊക്കെ പ്രത്യേകമായിട്ട് തന്നെ കാണുകയാണ്. അതിന് പ്രത്യേക സംരക്ഷണ രീതികളുമുണ്ട്. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കുട്ടികൾക്ക് പ്രത്യേകമായി സംരക്ഷണമുണ്ട്. ഒരു പ്രായം തികയുന്നത് വരെ അവർക്ക് ഏതെങ്കിലും ഒരു ലോക്കൽ ഗാർഡിയൻ ഉണ്ടെങ്കിൽ ആ ഗാർഡിയൻ്റെ കൂടിയായിരിക്കും. പിന്നെ അവർക്ക് സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റും. വീടിനും അർഹത അവർക്കുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തു പോവുകയാണ്. ഒരു ശങ്കയും അതിനകത്തില്ല.
സന്തോഷം. അതായത് ഭൗതിക നിർമ്മിതിക്കപ്പുറത്തൊരു സാമൂഹ്യ നിർമ്മിതിയുടെ ഒരു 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 തലവും കൂടി ഈ ഒരു പുനരധിവാസത്തിനുണ്ട് എന്നാണ് മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത്.
അതെ അതെ
എനിക്ക് തോന്നുന്നു കേരളം അവിടെയാണ് സവിശേഷമായിട്ട് വേറിട്ട് നിൽക്കുന്ന ഒരു മേഖല.
അതെ. അതായത് നമുക്ക് ഈ ഭാവി കേരളം എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഒരു സൂചന കൊടുക്കാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ ഉപയോഗിക്കണം. കാരണം നമ്മുടെ ആളുകൾക്ക് പല സ്വപ്നങ്ങളുണ്ട്, പലതും പല രീതിയിലാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഭാവി ഇങ്ങനെയായിരിക്കും. നമ്മുടെ ഓരോ ഗ്രാമവും, നമ്മുടെ കുട്ടികളൊക്കെ നാട് വിട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാട് എങ്ങനെയാണ് നാളെ ഉണ്ടാകാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക കൊണ്ടോ അല്ലെങ്കിൽ അതിനൊക്കെ വ്യക്തതയില്ലായ്മ കൊണ്ടോ? അതിനുള്ളൊരു ഉത്തരവും കൂടി ആയിരിക്കണം ഈ പുനരധിവാസ ടൗൺഷിപ്പ് എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ സന്തോഷം എന്തായാലും കേരളം വിട്ടു പോകാൻ താല്പര്യമില്ലല്ലോ.
വിട്ടുപോയാലും ഞാൻ തിരിച്ചു വരും, റബ്ബർ ബാൻഡ് പോലെ. കാരണം ഓരോ യാത്രയും തിരിച്ചു വരാനുള്ളതാണല്ലോ.
ശേഖർ,
ഒരു വിഷയം നമ്മൾ മുൻപ് ചർച്ച ചെയ്തതുമായി ബന്ധപ്പെടുത്തി പറയാനാണ്, അത് ഇവിടെ പറയേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നു. തൊഴിൽ രംഗത്തിന്റെ കാര്യത്തിൽ ഏതാണ്ട് 1600 ദുരന്തബാധിതരായ 1600 പേരുടെ ഓരോരുത്തരുടെയും മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി അതിൽ അവരുടെ പലതരത്തിലുള്ള തൊഴിലുകൾ നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ള ഇടപെടലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ രീതിയിൽ ഓരോ വ്യക്തിയെയും കേന്ദ്രീകരിച്ച് നമ്മൾക്ക് ഇടപെടാൻ പറ്റി എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിൽ മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്.
ഓക്കെ, നമ്മുടെ
ടൗൺഷിപ്പ് വരുന്നതോടുകൂടി ഇപ്പം തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് കുറേ പ്രായം ചെന്ന ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ നിലവിൽ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ജോലി ചെയ്തിരുന്നു. അവർക്കൊന്നും ഇപ്പോൾ ഇനി ഈ ടൗൺഷിപ്പ് വരുന്നതോടുകൂടി ഒന്നും കിട്ടില്ല. അവർക്കൊരു ജോലിയോ അവർക്ക് അവരുടേതായ രീതിയിൽ പ്രായം ചെന്ന ആളുകളിപ്പോൾ മക്കൾ ഉപേക്ഷിക്കപ്പെട്ടവർ അല്ലെങ്കിൽ മക്കളൊന്നും നോക്കാതെ അച്ഛനും അങ്ങനെ കുറച്ച് ആളുകൾ അവരവർ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ എന്തെങ്കിലും കഴിയുമോ എന്നാണ് CM-നോട് ചോദിക്കാനുള്ളത്.
പ്രായമായ ആൾക്കാർ.
അല്ല, പ്രായമായ ആൾക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവും. ജോലി ചെയ്യാനുള്ള ആരോഗ്യം വേണമല്ലോ. ആ ആരോഗ്യമുള്ള പ്രായമുള്ളവരാണെങ്കിൽ അവർക്ക് പറ്റുന്ന ജോലിക്കുള്ള സൗകര്യങ്ങളുണ്ടാവും. ആ സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. അതാണ് പറഞ്ഞത്, ഓരോ ആളെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള എന്താണോ ജോലി ചെയ്യാൻ പറ്റുന്നത് ആ ജോലിക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാനാണ് നീക്കങ്ങൾ നടക്കുന്നത്.
അതുപോലെ തന്നെ സർ, ഇവിടെ ചോദിച്ചതുകൊണ്ട് പറയുകയാണ്, ഈ തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്കും ഈ തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നില്ലല്ലോ സർ. അവരിവിടെ മാറി താമസിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ തൊഴിൽ നഷ്ടപ്പെടുന്നു, പെടാൻ ഇടയുണ്ട് എന്ന് പോലും ആലോചിക്കേണ്ടതില്ല.
അതെ.
അതിൽ യാതൊരു വിധത്തിലുള്ള ഒരു കുറവും